ചൈന അമേരിക്ക വ്യാപാര യുദ്ധത്തിന് താൽക്കാലിക വിരാമം. ജനീവ ചർച്ചയിൽ അമേരിക്ക കീഴടങ്ങിയതോടെയാണ് പ്രതികാര ചുങ്കം പിൻവലിക്കാൻ ധാരണയായത്.
ആഗോള സാമ്പത്തിക ഘടനയെ തന്നെ അസ്ഥിരപ്പെടുത്തിയ ചൈന അമേരിക്ക വ്യാപാര യുദ്ധത്തിൽ കീഴടങ്ങി അമേരിക്ക. ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷം ട്രംപ് ചൈനീസ് സമ്പദ്ഘടനയെ തകർക്കുക ലക്ഷ്യമിട്ട് ഇറക്കുമതിക്ക് മേലുള്ള തീരുവ 145% വർദ്ധിപ്പിച്ചിരുന്നു. അതേ നാണയത്തിൽ ചൈന തിരിച്ചടിക്കാൻ തുടങ്ങിയതോടെ US വിപണിയിൽ തകർച്ച നേരിട്ടത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രതിസന്ധിയിലാക്കുകയായിരുന്നു. ഈയൊരു ഘട്ടത്തിലാണ് അമേരിക്ക ഒരു കീഴടങ്ങലിന് തയ്യാറായത്. ജനീവ ചർച്ച വിജയമായതോടെ 90 ദിവസത്തേക്ക് പ്രതികാര ചുങ്കം പിൻവലിക്കാൻ ധാരണയായതായി ഇരു രാജ്യങ്ങളും വ്യക്തമാക്കി. കരാർ പ്രകാരം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ 145%-ൽ നിന്ന് 30% യുഎസും അമേരിക്കൻ ഇറക്കുമതിക്ക് മേലുള്ള തീരുവ 125%-ൽ നിന്ന് 10% ചൈനയും വെട്ടിക്കുറയ്ക്കുമെന്ന് സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മാസമാണ് ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിയുള്ള ട്രംപിന്റെ വെല്ലുവിളി പുറത്തുവന്നത്. ശക്തമായ പ്രതിരോധം തീർത്ത ചൈനയ്ക്ക് മുമ്പിൽ അടിപതറിയ ട്രംപിനും അമേരിക്കയ്ക്കുമേറ്റ വലിയ ആഘാതം തന്നെയാണ് ഈ തീരുമാനം. News desk, Kairali news.